നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നല്ല ഫിറ്റായി കേരളം. ക്രിസ്മസിനും തലേന്നുമായി സംസ്ഥാനത്ത് മദ്യവിൽപ്പന 152 കോടി. കൊഴിഞ്ഞാമ്പാറ സിപിഐഎമ്മിലെ പ്രശ്നങ്ങൾ യുവജന രംഗത്തേക്കും. ഗ്രേറ്റ് സ്റ്റേറ്റ്സ്മാൻ ഡോക്ടർ മൻമോഹൻ സിംഗ് വിട പറഞ്ഞു. ജില്ലാ കേരളോത്സവം മണ്ണാർക്കാട് ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. നല്ല ഫിറ്റായി കേരളം. ക്രിസ്മസിനും തലേന്നുമായി സംസ്ഥാനത്ത് മദ്യവിൽപ്പന 152 കോടി. ക്രിസ്മസിന് മദ്യവിൽപ്പന 152 കോടി. ക്രിസ്മസ് തലേന്നും ക്രിസ്മസ് ദിനത്തിലുമായി കേരളം കുടിച്ചത് 152 കോടിയുടെ മദ്യം. ബീവറേജസ് ഔട്ട്ലെറ്റുകളിലൂടെയുള്ള വിൽപ്പനയുടെ കണക്കാണിത്. കഴിഞ്ഞ വർഷം ഇതേ തീയതികളിലായി 122.14 കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. ക്രിസ്മസ് ദിനമായ 25-നും തലേ ദിവസമായ 24-നുമുള്ള മദ്യവിൽപ്പനയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 29.92 കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഈ വർഷം ഡിസംബർ 25-ന് ബീവറേജസ് ഔട്ട്ലെറ്റുകളിലൂടെ 54.64 കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷം ഡിസംബർ 25-ന് ഔട്ട്ലെറ്റുകൾ വഴി 51.14 കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. ഡിസംബർ 25-ലെ വിൽപ്പനയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 6.84% വർധനവാണ് ഈ വർഷമുണ്ടായത്. 24-ന് ഔട്ട്ലെറ്റുകളിലൂടെ 71.40 കോടിയുടെയും വെയർഹൌസുകളിലൂടെ 26.02 കോടിയുടെയും അടക്കം ആകെ 97.42 കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. 2023 ഡിസംബർ 24-ന് ഔട്ട്ലെറ്റുകളിലൂടെ 71 കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചിരുന്നത്. ഡിസംബർ 24-ലെ വിൽപ്പനയിൽ 37.21% വർധനവാണ് ഇത്തവണ എന്നാണ് കണക്കാക്കുന്നത്. കൊഴിഞ്ഞാമ്പാറ സിപിഐഎമ്മിലെ പ്രശ്നങ്ങൾ യുവജന രംഗത്തേക്കും പടരുന്നു. കൊഴിഞ്ഞാമ്പാറയിൽ സിപിഎമ്മിനുള്ളിലുണ്ടായ പോര് യുവജന രംഗത്തേക്കും പടരുന്നു. സംഘടനാ നടപടിക്ക് വിധേയരായവരുടെ നേതൃത്വത്തിൽ ഇന്നലെ യൂത്ത് സെന്റർ തുറന്നു. ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വം നടപടിയെടുത്ത മേഖലാ ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് യൂത്ത് സെന്റർ തുറന്നത്. സിപിഐഎം ജില്ലാ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന പാർട്ടി പ്രവർത്തകർ സമാന്തര പ്രവർത്തനം വ്യാപിപ്പിക്കുന്നുവെന്നതിന്റെ സൂചനയായി യൂത്ത് സെന്റർ തുറന്നതിനെ വിവക്ഷിക്കാം. സിപിഐഎം ലോക്കൽ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പ്രാദേശിക തലത്തിൽ ഉടലെടുത്ത ഭിന്നതയാണ് കൊഴിഞ്ഞാമ്പാറയിൽ നേതൃത്വവുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് വഴിമാറിയത്. ഗ്രേറ്റ് സ്റ്റേറ്റ്സ്മാൻ ഡോക്ടർ മൻമോഹൻ സിംഗ് വിട പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ദില്ലി എയിംസ് ആശുപത്രിയിൽ വെച്ച് അന്ത്യം സംഭവിച്ചത്. 92 വയസ്സായിരുന്നു. 1932-ൽ ജനിച്ച അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നാണ് ഡോക്ടറേറ്റ് സ്വന്തമാക്കിയത്. ധനകാര്യ രംഗത്തെ വിദഗ്ധനായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് 1982 മുതൽ 85 വരെ റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു. 85 മുതൽ 87 വരെ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനുമായിരുന്നു. 1991-ൽ കേന്ദ്രമന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തു. 1998 മുതൽ 2004 വരെ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം വഹിച്ചു. 2004-ൽ രാജ്യത്തിന്റെ 13-ാമത്തെ പ്രധാനമന്ത്രിയായി തികച്ചും അപ്രതീക്ഷിതമായാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് മാറിയത്. 2 ടേം പ്രധാനമന്ത്രിയായിരുന്നു. 1987-ൽ പത്മവിഭൂഷൺ നൽകി ആദരിക്കപ്പെട്ടു. ഈ വർഷം ആദ്യം 33 വർഷം നീണ്ട രാഷ്ട്രീയ ജീവിതത്തിന് വിരാമമിട്ട ഡോക്ടർ മൻമോഹൻ സിംഗ് തട്ടകമായിരുന്ന രാജ്യസഭയിൽ നിന്ന് വിരമിച്ചിരുന്നു. സ്വകാര്യവൽക്കരണം, നവ സാമ്പത്തിക ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവയിലേക്ക് രാജ്യത്തെ നയിച്ചത് മൻമോഹൻ സിംഗ് ആണ്. ഒരാഴ്ച ദേശീയ ദുഃഖാചരണം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാ കേരളോത്സവം മണ്ണാർക്കാട് ആരംഭിച്ചു.
ജില്ലാ കേരളോത്സവത്തിന് മണ്ണാർക്കാട് തുടക്കം കുറിച്ചു. ഗെയിംസ് ഇനങ്ങൾ EMS Kalladi college, Kandamangalam Christuraja പള്ളി, അലനല്ലൂർ സ്കൂൾ എന്നിവിടങ്ങളിലായി നടക്കും. ക്രിക്കറ്റ്, കബഡി, ബാസ്കറ്റ്ബോൾ മത്സരങ്ങളാണ് കല്ലടി കോളേജിൽ നടക്കുക. വോളിബോൾ മത്സരം നാളെയും മറ്റന്നാളുമായി ക്രിസ്തുരാജ പള്ളിയിലാണ് നടക്കുന്നത്. ഫുട്ബോൾ മത്സരം അലനല്ലൂർ സ്കൂളിൽ നടക്കും. ഔദ്യോഗിക ദുഃഖാചരണം മൂലം ഉദ്ഘാടന ചടങ്ങും സാംസ്കാരിക ഘോഷയാത്രയും മാറ്റിവെച്ചിട്ടുണ്ട്. സ്റ്റേജ് ഇതര മത്സരങ്ങൾ കുമരംപുത്തൂർ കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. സ്റ്റേജിന മത്സരങ്ങൾ ഇവിടെ നാളെയും മറ്റന്നാളുമായി നടക്കും. palakkad ജില്ലയിലെ 13 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും 7 നഗരസഭകളിൽ നിന്നുമായി 64 ഇനങ്ങളിൽ 2000 മത്സരാർത്ഥികളാണ് ജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. അങ്കമാലിയിലെ വാഹനാപകടത്തിൽ കിഴക്കഞ്ചേരി സ്വദേശി അന്തരിച്ചു. അങ്കമാലിയിലുണ്ടായ വാഹനാപകടത്തിൽ കിഴക്കഞ്ചേരി സ്വദേശി മരിച്ചു. കിഴക്കഞ്ചേരി തച്ചക്കോട് സ്വദേശി അബ്ദുൾ മജീദാണ് മരിച്ചത്. MC റോഡിൽ ട്രാവലർ തടി ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെ അങ്കമാലി നായത്തോട് ജംഗ്ഷൻ സമീപമായിരുന്നു അപകടം. കാറ്ററിംഗ് യൂണിറ്റിലെ തൊഴിലാളികൾ സഞ്ചരിച്ച ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട ട്രാവലറുടെ ഡ്രൈവറായിരുന്നു മരിച്ച അബ്ദുൾ മജീദ്. പരിക്കേറ്റ 19 പേരെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നറിയുന്നു. 81.9 ഗ്രാം മയക്കുമരുന്നുമായി ഒറ്റപ്പാലം സ്വദേശി പിടിയിൽ. 81.9 ഗ്രാം മയക്കുമരുന്നുമായി ഒറ്റപ്പാലം അനങ്ങനടി സ്വദേശി പിടിയിൽ. പനമണ്ണ അമ്പലവട്ടം മൂലംകുന്നത്ത് ഇല്യാസ് മൊയ്തീനാണ് പിടിയിലായത്. പിടികൂടിയ മയക്കുമരുന്നിന് 1.5 ലക്ഷം രൂപ വില വരും. palakkad പുതുശ്ശേരി ഈസ്റ്റ് ഗണേശപുരത്ത് കോയമ്പത്തൂർ palakkad ദേശീയപാതയിലുള്ള പാമ്പാംപള്ളം ടോൾ പ്ലാസയുടെ തെക്കുവശത്തെ ട്രാൻസ്ഫോർമർ സമീപത്ത് നിന്നാണ് ഇയാളെ Palakkad Excise Enforcement and Anti Narcotic Special Squad Excise Circle Inspector NG അജയകുമാറും സംഘവും ഹൈവേ പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒറ്റപ്പാലം എക്സൈസ് റേഞ്ച് പാർട്ടിയും ചേർന്ന് പിടികൂടിയത്. KSRTC ബസ്സിൽ വന്ന ഇയാൾ പരിശോധന കണ്ട് ടോൾ പ്ലാസയ്ക്ക് സമീപം ഇറങ്ങി നടന്നു വരുമ്പോഴാണ് പിടിയിലായത്. NDPS Act 1985 U/S 22C വകുപ്പ് പ്രകാരം NDPS CR number 77/2024 ആയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Ottapalam Range Inspector Vipin Das, Preventive Officer Grade Devakumar, CEO DVR Lukose, സ്ക്വാഡിലെ യാസർ അറാഫത്ത്, CEO Shiju എന്നിവരും പരിശോധക സംഘത്തിലുണ്ടായിരുന്നു.
നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ കടയിലേക്ക് ഇടിച്ചു കയറി.
നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ കടയിലേക്ക് ഇടിച്ചു കയറി. മണ്ണാർക്കാട് പയ്യനടം പുളച്ചിറയിൽ ഇന്ന് രാവിലെയാണ് അപകടം. 10:30-ഓടെ പുളച്ചിറ സന്ദീപ് എന്നയാളുടെ കടയിലേക്കാണ് നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ ഇടിച്ചു കയറിയത്. ഓട്ടോ ഡ്രൈവറെയും യാത്രക്കാരായ രണ്ട് പേരെയും വട്ടമ്പലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
മണ്ഡലപൂജ മഹോത്സവം ആഘോഷിച്ചു.
മണ്ഡലപൂജ മഹോത്സവം ആഘോഷിച്ചു. palakkad രാമനാഥപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡലപൂജ മഹോത്സവം ആഘോഷിച്ചു. രാവിലെ 5 മണിക്ക് മഹാഗണപതി ഹോമം, ഉപദേവതകളായ ഗണപതി, ഹിഡുംബർ, ലോകപരമേശ്വരി, ബ്രഹ്മരക്ഷസ്, നാഗങ്ങൾ, ഖണ്ഡാകർണൻ പ്രതിഷ്ഠകൾക്ക് അഭിഷേകങ്ങളും അലങ്കാരങ്ങളും നടന്നു. ഉഷപൂജ, നിവേദ്യപൂജ എന്നിവയ്ക്ക് ശേഷം പ്രസാദഊട്ടും വൈകുന്നേരം ചുറ്റുവിളക്ക്, നിറമാല, സന്ധ്യാദീപാരാധനയ്ക്ക് ശേഷം മാങ്കുറിശി ആർമുഖൻ, കുഞ്ഞുകുട്ടൻ മാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം, തായമ്പക എന്നിവ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി. അത്താഴ പൂജയ്ക്ക് ശേഷം സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചഗവ്യം, പാൽ, തൈര്, നെയ്യ്, പഞ്ചാമൃതം, തേൻ, കരിമ്പ്, നാരങ്ങ, ഇളനീർ, നല്ലെണ്ണ, പനിനീർ, ചന്ദനം, കുങ്കുമം, ഭസ്മം എന്നിവയോടെ 14 തരം അഭിഷേകങ്ങൾക്ക് ശേഷം വാദ്യഘോഷങ്ങളോടെ സ്വാമി എഴുന്നള്ളത്തും പ്രസാദ വിതരണവും നടന്നു.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ.
ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവുമായി വ്യാപാരികൾ.
ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Ottapalam unit Christmas new year ആഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ള വിതരണം കൂടി ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യുകയാണ്. മാത്രവുമല്ല, മെമ്പർമാർക്കുള്ള മെമ്പർഷിപ്പ് കാർഡിന്റെ വിതരണം, അതോടനുബന്ധിച്ച് തന്നെ അതിനേക്കാൾ ഉപരിയായി കാണാൻ കഴിയുന്ന മൂന്ന് പദ്ധതികളാണ് ഇന്ന് ഈ ഭരണസമിതി ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തത് എന്ന് പറയുന്നത് നമ്മുടെ മെമ്പർമാരുടെ പെൺമക്കൾക്ക്, വിവാഹിതരായ ആളുകൾക്ക് 1 ലക്ഷം രൂപയുടെ ധനസഹായ പദ്ധതിയാണ് ആദ്യമായി നമ്മൾ ആവശ്യപ്പെടുന്നത്.
വ്യാപാരികൾക്കുള്ള ഡയറി, കലണ്ടർ എന്നിവയുടെ വിതരണവും 2025 കാലഘട്ടത്തിൽ യൂണിറ്റ് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ ലത്തീഫ് അധ്യക്ഷനായി. വർക്കിംഗ് പ്രസിഡന്റ് ബഷീർ PV വിഷയാവതരണം നടത്തി. മുൻ president C Siddique, youth wing president Afsal, വനിതാ വിംഗ് പ്രസിഡന്റ് പ്രീത എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി KP Muhammad Saleem സ്വാഗതവും ട്രഷറർ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു.
മനുഷ്യനെ മനുഷ്യനായി കാണാനും ആ മനുഷ്യന്റെ നന്മകൾക്ക് മൂല്യം കാണുകയും ചെയ്യുന്ന കേരളത്തിന്റെ സാമൂഹ്യ കൂട്ടായ്മകളിൽ അത്തരമൊരു സാമൂഹ്യ പ്രസക്തി നമുക്കുണ്ട്. ഈ കൂട്ടായ്മ അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിന് വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. രണ്ടാമത്തെ പ്രത്യേകത, കേരളത്തിലെടുത്താലും ഇന്ത്യ രാജ്യത്തായാലും ലോകത്തായാലും ഏറ്റവും വലിയ തൊഴിലുകൾ സംഭാവന ചെയ്യുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെയും ഇന്ത്യ
ഭൂമിക്ക് ഒരു പച്ച പുതപ്പ് പദ്ധതിക്ക് തുടക്കമായി.
ഭൂമിക്ക് ഒരു പച്ചപ്പുതപ്പ് പദ്ധതിക്ക് തുടക്കമായി. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്ന ആശയവുമായി ഹരിതമിത്രം പദ്ധതിയിൽ palakkad ലയൺസ് ക്ലബ് ചേംബറിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയപാതയുടെ വശങ്ങളിൽ 101 വൃക്ഷത്തൈകൾ നടുന്ന പദ്ധതിക്ക് തുടക്കമായി. Lions District 318D first vice governor T Jayakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. ചേംബർ ക്ലബ് പ്രസിഡന്റ് P Baiju അധ്യക്ഷത വഹിച്ചു. Cabinet secretary Vimal Venu, programme coordinator R Babu Suresh, ഭാരവാഹികളായ Roshan Alex, P Manoj Kumar, N Krishnakumar, N Purushothaman എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏകദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഏകദിന സഹവാസ ക്യാമ്പ് നടത്തി. ഒറ്റപ്പാലം പനമണ്ണ VK പടി P Kunhiraman സ്മാരക വായനശാലയും കലാ ക്ലബും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. KK Suresh, Jayaprakash, Ratheesh എന്നിവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. വൈകിട്ട് ചേർന്ന സാംസ്കാരിക സായാഹ്നത്തിൽ രാജീവ് പിള്ളത്ത് സംസാരിച്ചു. 100ഓളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിന് PP Vinod, Manoj, വിദ്യ രജീഷ്, രഞ്ജിത്ത് എന്നിവർ നേതൃത്വം നൽകി.
ക്ഷയരോഗ മുക്ത ക്യാമ്പയിന് കരിമ്പയിൽ തുടക്കമായി.
ക്ഷയരോഗമുക്ത കേരളം ക്യാമ്പയിന് തുടക്കമായി. ക്ഷയരോഗമുക്ത കേരളം 100 ദിന ക്യാമ്പയിൻ പരിപാടിക്ക് കരിമ്പ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചു. പ്രതീക്ഷ എന്ന പേരിൽ നടത്തിവരുന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS Ramendran ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് K Komalakumari അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജയശ്രീ ഓമന, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Jafar, ward അംഗങ്ങളായ KK ചന്ദ്രൻ, മോഹൻദാസ്, അനിത എന്നിവർ സംസാരിച്ചു. Medical officer doctor Jinu L Thomas വിഷയാവതരണം നടത്തി. ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ തലങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ, ശില്പശാലകൾ, സ്ക്രീനിംഗ് ക്യാമ്പ് തുടങ്ങിയവ സംഘടിപ്പിക്കും.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ബാലവേദി ക്യാമ്പ് ശ്രദ്ധേയമായി.
ബാലവേദി ക്യാമ്പ് അനങ്ങനടി EMS വായനശാല, സംഘചേതന പൊതുജന വായനശാല എന്നിവ സംയുക്തമായി ബാലവേദി ക്യാമ്പ് സംഘടിപ്പിച്ചു. സാഹിത്യം, കരവിരുത്, ചിത്രകല എന്നീ മേഖലകളിൽ ക്ലാസ് നടന്നു. പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Anitha അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം C Abdul Khader ഉദ്ഘാടനം ചെയ്തു. PC Sivasankaran മുഖ്യാതിഥിയായി. രാജീവ് ചുണ്ടമ്പറ്റ, ഗോപി PK എന്നിവർ സംസാരിച്ചു. C Mohandas, Vasudevan എന്നിവർ ക്ലാസ് നയിച്ചു. വാസുദേവൻ സ്വാഗതവും രാഹുൽ O നന്ദിയും പറഞ്ഞു.
സൗജന്യ കുടിവെള്ളത്തിനുള്ള അപേക്ഷ 31 വരെ.
സൗജന്യ കുടിവെള്ളത്തിന് അപേക്ഷിക്കാം. പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭിക്കാൻ ഇപ്പോൾ അപേക്ഷിക്കാം. ജനുവരി 31 വരെ വാട്ടർ അതോറിറ്റിയുടെ ബന്ധപ്പെട്ട സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകാം. അതേസമയം നിലവിൽ BPL ആനുകൂല്യം ലഭിക്കുന്ന ഉപഭോക്താക്കളും പുതിയതായി ആനുകൂല്യം വേണ്ടവരും http:/bplapp.kwa.kerala.
gov.in എന്ന ഓൺലൈൻ പോർട്ടൽ മുഖേന BPL അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. BPL ആനുകൂല്യത്തിനായി അപേക്ഷകൾ സമർപ്പിക്കുന്ന ഉപഭോക്താക്കളുടെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹരായവർക്ക് ആനുകൂല്യം നൽകുന്നതാണ്. പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർക്ക് ജനുവരി 31-ന് മുൻപ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ ആനുകൂല്യം ലഭ്യമാകുകയുള്ളൂവെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചു.
ദുഃഖാചരണം, സാംസ്കാരിക പരിപാടികൾ മാറ്റിവെച്ചു.
MT Vasudevan നായരുടെ വേർപാടിനെ തുടർന്ന് സംസ്ഥാനത്ത് 2 ദിവസം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ ഇന്നലെയും ഇന്നുമായി ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി നടത്താൻ നിശ്ചയിച്ചിരുന്ന സാംസ്കാരിക പരിപാടികൾ ജനുവരി 1, 2 തീയതികളിൽ നടത്തുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. നാളെ നാടൻ പാട്ട്, 29-ന് സിനിമാറ്റിക് ഡാൻസ്, 30-ന് കോമഡി ഷോ, 31-ന് മെഗാ മ്യൂസിക്കൽ നൈറ്റ് എന്നിവ ഉണ്ടായിരിക്കും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നല്ല ഫിറ്റായി കേരളം. ക്രിസ്മസിനും തലേന്നുമായി സംസ്ഥാനത്ത് മദ്യവിൽപ്പന 152 കോടി. കൊഴിഞ്ഞാമ്പാറ CPIM പ്രശ്നങ്ങൾ യുവജന രംഗത്തേക്കും. ഗ്രേറ്റ് സ്റ്റേറ്റ്സ്മാൻ ഡോക്ടർ മൻമോഹൻ സിംഗ് വിട പറഞ്ഞു. ജില്ലാ കേരളോത്സവം മണ്ണാർക്കാട് ആരംഭിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.